ആ, ഞാൻ Karunagappally fire station officer Ananthu Ananthu V S. അപ്പം ഈ മഴക്കെടുതിയായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചില് ഈ ആ, മ- മെയ് മാസം അവസാനത്തോടു കൂടിയാണ് നമ്മുടെ കാലവർഷം ഇവിടെ എത്തിയത്. ഇത്തവണ വളരെ നേരത്തെയാണ് എത്തിയത്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് ആ, കരുനാഗപ്പള്ളി അഗ്നിരക്ഷാ ആ, നിലയ പരിധിയിൽ നമുക്കാകെ ആറ് പഞ്ചായത്തും ഒരു മുനിസിപ്പാലിറ്റിയാണുള്ളത്. അപ്പോൾ ഈ നിലയ പരിധിയിൽ ഒരുപാട് കോളുകൾ നമ്മൾ പൊതുജനങ്ങളിൽ നിന്നും സഹായം അഭ്യർത്ഥിച്ചുകൊണ്ട് വരുന്നുണ്ട്. പ്രധാനമായിട്ടും വരുന്നത് ഈ മഴ മഴക്കാലവുമായിട്ട് വരുന്ന കോളുകൾ. ഏറ്റവും പ്രധാനമായിട്ടുള്ളത് മര മരങ്ങൾ വീണുള്ള കേസുകളാണ്. അപ്പം അതിൽ തന്നെ ഏറ്റവും ഗതാഗത തടസ്സം ഉണ്ടാകുന്ന രീതിയിൽ മരങ്ങൾ കടപുഴകി വീഴുന്ന കേസുകൾ, അതോടൊപ്പം തന്നെ ഈ വീടുകളുടെ മുകൾ വശത്ത് വീടുകളിൽ ആൾക്കാരുള്ള സമയത്ത് തന്നെ മരങ്ങൾ വീഴുന്നു. അപ്പോൾ അതുവഴി ആൾക്കാർ അതിൽ കുടുങ്ങി കിടക്കുന്ന സാഹചര്യം ഉണ്ടാകാറുണ്ട്. അപ്പോൾ നമുക്ക് ആ, ഒട്ടനവധി കോളുകൾ ഒരു ദിവസം വരാറുണ്ട്. അപ്പോൾ ഈ ഒരു രണ്ട് ദിവസങ്ങളിലായിട്ട് നമുക്കൊരു ആ, പത്ത് പന്ത്രണ്ടോളം കോളുകൾ വന്നിട്ടുണ്ട്. ഒരേ സമയം അഞ്ചും ആറും കോൾ വരുമ്പോൾ നമ്മൾ മുൻഗണനാ ക്രമത്തിൽ കോളുകൾ എഴുതി കൃത്യമായിട്ട് ആദ്യം വിളിക്കുന്ന ആളിലേക്ക് ആദ്യം എത്തുക എന്നുള്ളതാണ്. ഒരു മിനിറ്റ് കൊണ്ട് തന്നെ ഞങ്ങൾ കോളിന് ഇവിടുന്ന് ഇറങ്ങാറുണ്ട്. അപ്പം അത് മാത്രമല്ല, അവിടെ എത്തുന്ന സാഹചര്യത്തിൽ നമുക്ക് തറയിൽ കിടക്കുന്ന മരങ്ങളാണെങ്കിൽ മാത്രമേ ഞങ്ങൾ മുറിക്കാറുള്ളൂ. അല്ലാതുള്ള കേസുകളിൽ നമുക്ക് ആ, മരം വെട്ടുന്നതിനുള്ള വൈദഗ്ധ്യമില്ല. അപ്പോൾ അവിടെ ആ, അവിടെയുള്ള പൊതുജനങ്ങളെ ഞങ്ങൾ ബോധ്യപ്പെടുത്തുകയാണ് ചെയ്യാറുള്ളത്. അപ്പം ഏ, എങ്ങനെയാണ് മരം ആ, ഉം, എന്താണ് ഇലവൻ കെ വിയുടെ മുകളിലേക്ക് കിടക്കുകയാണോ അല്ലെങ്കിൽ ലൈൻ കമ്പിയുടെ മുകളിൽ കിടക്കുകയാണെങ്കിൽ ആ സാഹചര്യത്തിൽ നമുക്ക് കട്ട് ചെയ്യാനുള്ള വൈദഗ്ധ്യം ഇല്ല. അപ്പോൾ ആ സമയത്ത് നമ്മൾ കെ എസ് ഇ ബി ജീവനക്കാരെ പ്രസൻസ് അവിടെ ഉറപ്പുവരുത്തും. കാര്യം നമ്മുടെ ആ, നമുക്കും ഈ പറഞ്ഞ പോലെ ആ, മുറിക്കുമ്പോൾ ലൈൻ ലൈനിൽ ലൈനിൽ ഇലക്ട്രിസിറ്റി ഉണ്ടെങ്കിൽ ഞങ്ങൾക്കും അപകടമാണ്. അപ്പോൾ ആ ഒരു സാഹചര്യം ഒഴിവാക്കാൻ വേണ്ടിയാണ് കെ എസ് ഇ ബി ജീവനക്കാരെ വിളിക്കുന്നത്. എന്നിട്ട് ആ, പറ്റുന്ന കേസുകളൊക്കെ ആണെങ്കിൽ ഞങ്ങൾ മുറിക്കും. അല്ലാത്ത കേസുകളിൽ നമ്മൾ കൂടുതലും വൈദഗ്ധ്യമുള്ള തൊഴിലാളികളെയാണ് ഞങ്ങൾ വിളിക്കാറുള്ളത്. അപ്പോൾ അത് പൊതുജനങ്ങൾ മനസ്സിലാക്കണം. എല്ലാ ആ, മരം വീഴുന്നതും ഫയർഫോഴ്സ് മുറിക്കണം എന്നുള്ള സാഹചര്യം അത് നമ്മൾ ഈ ഒരു സാഹചര്യത്തിൽ നടക്കില്ല. ഉം, റോഡിന് കുറുകെ ആ, വീണ് കിടക്കുന്നതും അതോടൊപ്പം തന്നെ റെസ്ക്യൂ പർപ്പസിന് വേണ്ടി വീടിന്റെ മുകളിൽ വീഴുമ്പോൾ അവിടെ ആ ആൾക്കാർ കുടുങ്ങി കിടക്കുകയാണ്, അപ്പോൾ അവിടെ മരം മുറിച്ച് മാറ്റുക എന്നുള്ളതാണ്. പലപ്പോഴും ഇപ്പം കാണുന്ന ഒരു ട്രെൻഡ് എന്ന് പറയുമ്പോൾ നമുക്ക് വീടിന്റെ മുകളിലേക്ക് മരം വീണ് ആൾക്കാരുണ്ട് എന്നുള്ള രീതിയിൽ പൊതുജനങ്ങൾ വിളിക്കാറുണ്ട്. തെറ്റിദ്ധരിപ്പിച്ച് പലപ്പോഴും വിളിക്കാറുണ്ട്. അപ്പൊ അവിടെ സ്പോട്ടിൽ പോകുന്ന സമയത്ത് നമ്മൾ വീട്ടിലാരും കാണില്ല. പക്ഷെ വീട്ടിൽ മരം ആ, വീടിന്റെ മുകളിൽ വീണ മരം ഫയർഫോഴ്സ് മുറിച്ചു തരണം എന്നുള്ള ഒരു പ്രവണത കാണിക്കുന്നുണ്ട്. അപ്പൊ അത് തെറ്റായ ഒരു പ്രവണതയാണ്. അപ്പൊ ഇങ്ങനെ ഒരു ഫോൾസ് കോളായിട്ട് നമ്മളെ വിളിക്കുമ്പോൾ അർഹതപ്പെട്ട മറ്റൊരു കോള് വേറൊരു സ്ഥലത്ത് ചിലപ്പോൾ മരം വീണ് കിടക്കുകയായിരിക്കും റോഡ് സൈഡിൽ. അപ്പൊ അവിടെ റോഡിൽ അപ്പൊ അവിടെ നമുക്ക് അറ്റൻഡ് ചെയ്യാനായിട്ട് അവിടെ സാധിക്കാതെ വരും. അപ്പൊ അത് ഏഹ്, മരം വീടിന്റെ മുകളിൽ വീണ് കിടക്കുകയാണ്, വീട്ടിൽ ആരുമില്ല, അങ്ങനെ ഒരു സാഹചര്യമാണെങ്കിൽ പരമാവധി നമ്മൾ ഈ വൈദഗ്ധ്യമുള്ള ആൾക്കാരെ തന്നെ, മരം വെട്ടുകാരെ തന്നെ വിളിച്ചത് കട്ട് ചെയ്ത് മാറ്റണം. ഇല്ലാന്നുണ്ടെങ്കിൽ ഞങ്ങൾ കട്ട് ചെയ്യാൻ കട്ട് ചെയ്യാൻ സാധിക്കില്ല. എങ്കിൽ കൂടി കട്ട് ചെയ്യേണ്ട സാഹചര്യം പബ്ലിക്കിന്റെ പ്രഷർ കൊണ്ട് ചിലപ്പം കട്ട് ചെയ്യേണ്ടി വരുന്നുണ്ട്. അപ്പോൾ അത് വീട് അതുമൂലം വീടിന് തുടർ നാശനഷ്ടങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത് പരമാവധി എല്ലാവരും അറിഞ്ഞിരിക്കുക.
മാത്രമല്ല, ഇവിടുന്ന് നമ്മൾ എല്ലാ തരത്തിലുള്ള ഏത് call വിളിച്ചാലും നമ്മൾ ഒരു മിനിറ്റിനുള്ളിൽ തന്നെ ഇവിടുന്ന് ഇറങ്ങി കൃത്യമായിട്ട് നമ്മൾ സ്പോട്ടിൽ എത്താറുണ്ട്. എത്തി നമുക്ക് പറ്റാവുന്ന സഹായങ്ങൾ പൊതുജനങ്ങൾക്ക് ചെയ്തു കൊടുക്കാൻ എപ്പോഴും ജാഗരൂകരായിട്ട് എപ്പോഴും സന്നദ്ധരായിട്ട് ഫയർ ഫയർഫോഴ്സ് ഉണ്ട്.
അപ്പോൾ നമ്മൾ ഈ ഇപ്പം ഈ അവധിക്കാലം തീരാൻ പോവാണ്. അതുപോലെ തന്നെ മഴയുണ്ട്. പല സ്ഥലങ്ങളിലും കുളങ്ങൾ, അതുപോലെ തന്നെ പാടശേഖരങ്ങളിൽ വെള്ളം കയറി ഈ കുട്ടികൾ ഉൾപ്പെടെ അവിടെ കളിക്കാൻ പോകുന്നു, അപകടങ്ങൾ ഉണ്ടാകുന്ന പതിവാണ്.
അതെ ഉം.
ഇപ്പൊ ഇന്നലെ തന്നെ പത്തോളം മരണങ്ങൾ തന്നെ ഉണ്ടായിരുന്നു.
അതെ അതെ
അപ്പം കേരളത്തിൽ ആ, പല ജില്ലകളിലായിരുന്നു. അപ്പൊ ഈ കുട്ടികൾ അവർക്കൊരു അവയർനെസ്സിന്റെ കുറവുണ്ട്. കാരണം മഴവെള്ളം നീന്തൽ അറിയാമെങ്കിലും പോയി ചാടി ആ, കുളത്തിൽ പോയി ചാടുക എന്നുള്ളൊരു പ്രവണതയുണ്ട്.
അതെ അതെ അതെ
അതൊരു വിനോദമാക്കി മാറ്റുക. അപ്പോൾ ഫയർഫോഴ്സ് ഈ ഒരു കാര്യത്തിൽ നീന്തൽ പരിശീലനം ഉൾപ്പെടെ നടത്തിക്കൊണ്ട് വരുന്ന ഒരു സമ്പ്രദായമുണ്ടല്ലോ.
അതെ അതെ
അപ്പോൾ ഈ കുട്ടികളോടുള്ള മെസ്സേജ് ഉണ്ടാവുള്ളത്?
കുട്ടികൾ നമ്മൾ വേനൽക്കാലം എന്ന് പറയുമ്പോൾ നമ്മുടെ ഒരു കുട്ടികൾക്ക് കളിച്ച് ഉല്ലസിക്കാനുള്ള ഒരു സമയമാണ്. അപ്പോൾ ആ സമയത്ത് നമ്മൾ പഠനത്തിന്റെ ടെൻഷനോ പ്രഷറോ ഒന്നും ഇല്ലാതെ കുട്ടികൾ കൂട്ടുകൂടി അതൊക്കെ ജീവിതത്തിന്റെ ഒരു ഭാഗം തന്നെയാണ്. കുട്ടികളുടെ ഒരു വളർച്ചയുടെ ഒരു ഘട്ട ഒരു വളർച്ചയുടെ അത്യന്താപേക്ഷിതമായിട്ടൊരു കാര്യം തന്നെയാണ്. എങ്കിൽ നമ്മൾ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഈ സാഹസികത മുതൽ എന്താണ് നമ്മുടെ ഉള്ളിലുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് നമ്മൾ കുട്ടികളാണെങ്കിലും അവർക്ക് വരുമ്പരായെ കുറിച്ച് അറിയില്ല. അപ്പം ജലാശയങ്ങളൊക്കെ കാണുമ്പോൾ കൂട്ടുകാരുടെ പ്രേരണയാലൊക്കെ ചിലപ്പോൾ അറിയാം, നീന്തൽ അറിയാത്തവർ വരെ അതിലേക്ക് ഇറങ്ങാനും അതിൽ ഇറങ്ങി നീന്താനും ഒക്കെ ശ്രമിക്കാറുണ്ട്. അപ്പം അങ്ങനെയാണ് കൂടുതലും അപകടങ്ങൾ ഉണ്ടാകുന്നത്. അപ്പം നീന്തൽ അറിയാം അറിയാം അല്ലെങ്കിൽ അറിയില്ല എന്ന് അറിയാമെങ്കിലും അറിയില്ലെങ്കിലും നമ്മൾ അറിയാത്ത നമുക്ക് അറിയാത്ത ജലാശയങ്ങളിൽ നമ്മൾ ഇറങ്ങരുത്. കാര്യം ചിലപ്പോൾ അതിൽ ചുഴികളുണ്ടാവും, അതോടൊപ്പം തന്നെ മറ്റ് എന്തെങ്കിലും മണലെടുത്ത കുഴികളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ സാഹചര്യങ്ങളുണ്ടാവും. നമ്മൾ ഒരിക്കലും ജലാശയത്തിന്റെ അടിത്തട്ട് എന്താണെന്ന് നമുക്കറിയില്ല. അപ്പം അതുകൊണ്ട് നമ്മൾ അവിടെ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ഇറങ്ങരുത്. മാത്രമല്ല, നമ്മൾ കൂടുതൽ മുതിർന്നവർ മരണപ്പെടുന്ന കേസുകൾ ഉണ്ടായിട്ടുണ്ട്. കാര്യം മദ്യപിച്ചിട്ടൊക്കെ ജലാശയങ്ങളിലേക്ക് ഇറങ്ങി അവർ മരണപ്പെടുന്ന കേസുകൾ ഉണ്ടായിട്ടുണ്ട്. കാര്യം അതുകൊണ്ട് തന്നെ നമ്മൾ പരമാവധി ഈ അറിയാത്ത നമുക്ക് ആഴത്തെക്കുറിച്ച് ഒന്നും ധാരണയില്ലാത്ത ജലാശയങ്ങളിൽ ഇറങ്ങാതിരിക്കുക. അറിയാവുന്ന ജലാശയങ്ങളാണെങ്കിൽ കൂടി മുതിർന്നവരുടെയൊക്കെ സാന്നിധ്യത്തിൽ മാത്രം നമ്മൾ ഇറങ്ങുക. മാത്രമല്ല, നമ്മൾ ഇത്തവണ നീന്തൽ ഈ മുങ്ങിമരണങ്ങൾ തടയുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഇവിടെ പല നമ്മൾ ബോധവൽക്കരണ നോട്ടീസുകൾ, പോസ്റ്ററുകൾ നമ്മൾ പല സ്ഥലങ്ങളിലായി ജലാശയങ്ങളിലായിട്ട് നമ്മൾ പതിച്ചിരുന്നു. മുങ്ങിമരണത്തെക്കുറിച്ചും അതിനെക്കുറിച്ചുള്ള ജാഗ്രതാ നിർദ്ദേശങ്ങളൊക്കെ അടങ്ങിയ ബോർഡുകൾ നമ്മൾ പല സ്ഥലങ്ങളിലായിട്ട് നമ്മൾ സ്ഥാപിച്ചിട്ടുണ്ട്. അപ്പം ഇത്തവണ ഈ ഒരു കാല അവധിക്കാലത്ത് സ്റ്റേഷൻ കരുനാഗപ്പള്ളി നിലയപരിധിയിൽ മുങ്ങിമരണങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. നമുക്കറിയാം, നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ ദേശീയപാതയുടെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ബന്ധപ്പെട്ട് കേരളത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ നഗരഹൃദയത്തിലൂടെ ദേശീയപാത കടന്നു പോകുന്നത് നമ്മുടെ കരുനാഗപ്പള്ളി കരുനാഗപ്പള്ളി ഏരിയയിലൂടെയാണ്. അപ്പോൾ അവിടെ കൂടുതലായിട്ട് നമുക്ക് അപകട സാധ്യത എന്ന് പറഞ്ഞാൽ ഈ വാഹനാപകടങ്ങൾ കൂടി വരികയാണ്. കൂടുതലിപ്പോൾ എല്ലാവരുടെയും കയ്യിൽ നല്ല എൻജിൻ പവറുള്ള വണ്ടിയാണ് ഇരിക്കുന്നത്. അപ്പോൾ നല്ല റോഡ് പല ഭാഗങ്ങളിലും നല്ല റോഡ് കുറച്ച് ഭാഗങ്ങളുണ്ട്, പിന്നെ വരുമ്പോഴത്തേക്ക് റോഡ് കുറച്ച് പൊളിഞ്ഞിട്ടുള്ള അവസ്ഥയിലാണ്. അപ്പം കൂടുതൽ ആൾക്കാർ നല്ല സ്പീഡിൽ വരികയും ഈ വണ്ടി പെട്ടെന്ന് കുഴിയിലേക്ക് വീണ് നിയന്ത്രണം നഷ്ടപ്പെട്ട് അങ്ങനെ ആക്സിഡന്റുകൾ വരുന്നുണ്ട്. അത് മാത്രമല്ല, നമ്മൾ ഈ ഇപ്പം മഴയാണ്, ഈ മഴയായിട്ട് ബന്ധപ്പെട്ട് ഈ റോഡിൽ നല്ല രീതിയിൽ വെള്ളം നിൽക്കുന്ന ഒരവസ്ഥയുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അമിതമായ വേഗതയിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് ബ്രേക്ക് അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഈ വാഹനത്തിൻ്റെ ടയറിന് റോഡുമായിട്ടുള്ള ബന്ധം, ഒരു ഗ്രിപ്പ് നഷ്ടപ്പെട്ടതിന് ശേഷം, ഫ്രിക്ഷൻ നഷ്ടപ്പെട്ടതിന് ശേഷം അത് ആക്സിഡന്റ് ആവാനുള്ള ഒരു സാധ്യത ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് അത് പരമാവധി കുറയ്ക്കുക. അങ്ങനെയുള്ള ഇൻസിഡൻറ്റുകൾ നമുക്ക് ഈയിടെയായിട്ട് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് പരമാവധി വേഗത കുറച്ച് തന്നെ സുരക്ഷിതമായ രീതിയിൽ ഡ്രൈവ് ചെയ്ത് പോവുക.